തൂങ്ങല്ലേ അമ്മ?
ഇനി
Sir, if you don't mind, would you like to sit on the emergency?
This is my
Pay attention for 2 minutes.
ചേട്ടാ, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, പൊങ്ങിക്കഴിഞ്ഞ്. Hi guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ഈവനിങ് ആണ് നമ്മൾ ദുബായിക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നമ്മൾ ഇന്നലെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ എഴുതി തന്നതും പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് കുറച്ച് സാധനങ്ങൾ മെഡിസിൻ തന്നെയാണ് മേടിക്കാണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മേടിച്ചിട്ട് നമുക്കൊന്ന് കാണാം. ഓക്കെ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇത് കാണിച്ചിരുന്നു, നമ്മൾ ഈ ഒരു ബോക്സ് കെട്ടിയത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ ഈ മെഡിസിൻ എല്ലാം കൂടെ മേടിച്ചിട്ട് അത് കുറച്ച് അധികം എന്താ പറയുക, നമ്മുടെ ഈ ഹാൻഡ് ബാഗ് കൊള്ളുന്നതിനെ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് നമ്മളാ ഒരു വലിയ ബാഗ് പറഞ്ഞല്ലോ, ഞാൻ ഷോൾഡറിലിടുന്ന വലിയൊരു ബാഗിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ ഒരു ബാഗിലേക്ക് നമ്മൾ ഇതെല്ലാം പാക്ക് ചെയ്ത് അത് റാപ്പ് ചെയ്ത് അതൊരൊറ്റ ഇതെന്താ ലഗേജാക്കി അതും കൂടെ അങ്ങ് വിട്ടേക്കാം. കയ്യിലൊന്നും കാണത്തില്ല, പാസ്പോർട്ടും ടിക്കറ്റ് മാത്രമേ കാണത്തുള്ളൂ. ആൻഡ് നമ്മുടെ ഗോപ്രോ പ്ലസ് മൊബൈൽ, ഇത് ഇത്രേ കാണത്തുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പം ചിന്തിക്കുന്നത്. അപ്പോൾ ഞാൻ പോയി മരുന്നൊക്കെ മേടിച്ചിട്ട് വരാം. ഓക്കെ, രാവിലെ അത് ചെയ്തിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് നമുക്ക് ഡോക്ടർ തന്ന എന്താ പറയുക ലിസ്റ്റ് പ്രകാരമുള്ള മരുന്ന് വാങ്ങാൻ പോയി. എൻ്റെ മോനെ, മരുന്നുകളെല്ലാം കൂടെ ഒരു 10,000 രൂപയുടെ മരുന്നുണ്ട്. 10,000 പൊളി. അതും ജസ്റ്റ് 2 to 3 months, ഒരു മാക്സിമം 3 മാസത്തേക്കാണ് ഈ മരുന്ന്. ഗുളികകളെന്നൊക്കെ പറഞ്ഞാൽ ദാ ഇങ്ങനെ ബോക്സ് ബോക്സ് കണക്കിന് ഗുളികയുണ്ട്. ഗൈസ്, ഇതെല്ലാം ഞാൻ കഴിക്കാനുള്ളതാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇനി ഇതാ ഈ താഴെ ഇരിക്കുന്ന ഇതാ ഈ 2 കവർ നിറച്ചുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ചെറിയ ഹാൻഡ് ബാഗാണ് ഞാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ അത് ഇനിയിപ്പം ആണ്ട് ഈ ഒരു ബാഗ്, അപ്പോൾ അതങ്ങനെ പറ്റത്തില്ല. നമുക്ക് ഈ ഹാൻഡ് ബാഗിൽ മെഡിസിനൊക്കെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. ലിക്വിഡ് ഫോർമാറ്റ്, അതുപോലെ നമ്മുടെ ഈ ഇൻസുലിൻ്റെ സിറിഞ്ചൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും നമുക്ക് ഹാൻഡ് ബാഗിൽ കൊണ്ടുപോകാൻ പാടാണ്. അങ്ങനെയുള്ളപ്പോൾ നമുക്കിതെല്ലാം ലഗേജിലാക്കണം. അപ്പോൾ ലഗേജിലാക്കണമെന്നുണ്ടെങ്കിൽ ഇനി എനിക്ക് ഒരുപാട് ലഗേജൊന്നും കൊണ്ടുപോകാനായിട്ട് ഇല്ല. അപ്പോൾ ഉള്ളത് നമ്മുടെ ഈ മരുന്നുകൾ, അപ്പോൾ ലഗേജ് ഓൾറെഡി ഇതാണ്ട് കണ്ടില്ലേ, ഞാൻ കെട്ടി വെച്ചിരിക്കുകയാണ്. പിന്നുള്ള നമുക്ക് ഈ ഒരു ഹാൻഡ് ബാഗിലുള്ള സാധനമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു മെഡിസിനും പിന്നെന്താ കൊണ്ടുപോകാനുള്ളതെന്ന് വെച്ചാൽ ഈ ഹാൻഡ് ബാഗിൽ ഞാനിപ്പോൾ ഓൾറെഡി ആക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഇതെല്ലാം കൂടെ എന്താ ചെയ്യുക, എൻ്റെ ഒരു വലിയ ഷോൾഡർ ബാഗുണ്ട്. അപ്പോൾ ആ ഒരു ഷോൾഡർ ബാഗിൽ ഇതെല്ലാം എടുത്തിട്ടിട്ട് ഞാനൊരു റാപ്പർ മേടിച്ചു. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ആ ബാഗ് നല്ലപോലെ ഫുള്ള് റാപ്പ് ചെയ്തിട്ട് അതിന് മേളിൽ പേരും എഴുതി നേരെ ലഗേജിലങ്ങ് വിടാമെന്ന് വിചാരിച്ചു. എനിവേ അതായിരിക്കും ഏറ്റവും നല്ലത് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇനി ഫെർദർ എന്ന് പറയുന്നത് നമ്മൾ നേരെ ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പോകുന്നത്, പ്ലസ് എയർപോർട്ടിലെ കാര്യങ്ങൾ, അതുപോലെ ഞാൻ അവിടെ എത്തുന്നത്, ഇതൊക്കെയാണ് ഇനി നമ്മുടെ വീഡിയോയിൽ വരാനുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ശരി. അപ്പോൾ അങ്ങനെ this is my costume guys. അപ്പോൾ നമ്മൾ എല്ലാം റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ആ ഒരു ചെറിയ ബാഗ് കേട്ടോ, വലിയ ഷോൾഡർ ബാഗ് എടുത്തിട്ടില്ല. ഈ ഒരു ചെറിയ ബാഗ്, ഇത് നമ്മുടെ മെഡിസിൻ ബാഗായിട്ട് ഞാനങ്ങ് പ്രഖ്യാപിച്ചു. ഇതിനകത്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് റാപ്പ് ചെയ്തത്, അതുപോലെ ഈ ഒരു ഇത്. അപ്പോൾ ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ കൈകളിൽ വേറൊന്നുമില്ല, ഉള്ളി പാസ്പോർട്ട്, വീസ കോപ്പി അങ്ങനെയൊക്കെ ഉള്ളതും ഫോണും ഈ ഒരു ക്യാമറയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇറങ്ങാൻ പോവാണ്. സമയം ഇപ്പോൾ 5 മണി, 5:30 ആകുമ്പോൾ ഇറങ്ങിയാൽ മതി. ഓക്കെ, എനിവേ അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇവിടെ നിന്ന് എയർപോർട്ടിലേക്കും എയർപോർട്ടിൽ ചെന്നിട്ടുള്ളതും നമ്മളവിടെ ലാൻഡ് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ആദ്യമായി കാണുന്നവർക്ക് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം എടുത്ത് നോക്കട്ടെ. ഓ ഗൈസ്, അപ്പോൾ അങ്ങനെ യാത്രയാവുകയാണ്. നമ്മൾ ഈ വണ്ടിയിൽ ഇവിടെ നിന്ന് നേരെ പോവാണ്. അപ്പോൾ എന്തായാലും എയർപോർട്ടിലൊക്കെ എത്തിയിട്ട് കാണാം. Bye bye. Shankhumukham എയർപോർട്ടിൽ പോയാൽ ഞാനെങ്ങനെ ഇവിടെ എത്തിയെന്നായിരിക്കും അല്ലേ സംഭവം ഉണ്ടല്ലോ. ഞങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് എയർലൈൻസിൽ നിന്ന് മെസ്സേജ് വന്നു, ഒരു അരമുക്കാൽ മണിക്കൂർ, അതായത് 45 മിനിറ്റ്സ് എന്തോ ഡിലേ ഉണ്ടെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും മെസ്സേജ് വന്നു, 2 മണിക്കൂർ 2.5 മണിക്കൂർ ഡിലേ ആണെന്ന്. അതായത് ഇനിയിപ്പോൾ ഫ്ലൈറ്റ് നമ്മളോട് പറഞ്ഞിരുന്നത് ഇന്ന് 9:30, രാത്രി 9:30 ആയിരുന്നു. അതിപ്പോൾ രാത്രി 12:05-നാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഡിലേ ആണ്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് എന്നാൽ പിന്നെ ഓക്കെ കുറച്ച് നേരം ഇവിടെയൊക്കെ ഇങ്ങനെ പയ്യെ പോകാമെന്ന് കരുതി വന്നപ്പോഴേ ഇങ്ങനെ കറങ്ങി കറങ്ങി ഞങ്ങൾ ശംഖുമുഖത്ത് വന്നു. അപ്പോൾ ഇവിടെ ഒരു പാർക്കുണ്ട് ചിൽഡ്രൻസിൻ്റെ. അപ്പോൾ കൊച്ചുങ്ങൾ അങ്ങോട്ടൊക്കെ കയറി, ചേച്ചിയുടെ മക്കൾ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ അങ്ങ് ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി. കണ്ടാ, അപ്പോൾ ഇതാ ആ കാണുന്ന ഇത് എനിക്കറിയില്ല പ്രോപ്പർ, ഞാൻ ഇവിടെ അങ്ങനെ വന്നിട്ടില്ല അധികം. അപ്പോൾ ഇതാണ് ശംഖുമുഖം. അപ്പോൾ ഈ കാണുന്ന എന്തോ ക്ഷേത്രമാണെന്ന് തോന്നുന്നു കേട്ടോ. അതിനപ്പുറത്ത് ഞാനപ്പോഴും ഇവിടെ വന്നിട്ട് നമ്മുടെ ഇപ്പുറത്തോട്ടൊരു എന്താ പറയുക, കുറച്ച് ബെൽറ്റ് പേഴ്സ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന സാധനങ്ങളുണ്ടല്ലോ. ഇതിനകത്തേക്ക് welcome to Shankhumukham beach, ബീച്ചിലേക്ക് പോകുന്ന റോഡാണെന്ന് തോന്നുന്നു. ഞാനിവിടെ വന്നിട്ടില്ല, എനിക്ക് അതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ ക്ലാരിറ്റി ഇല്ല. ആൻഡ് ഇത് ഭയങ്കര രസമുണ്ട്, സംഭവം കൊള്ളാം. എന്തായാലും അടുത്ത തവണ വരുമ്പോൾ ഇവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. ഞാൻ അധികം വന്നിട്ടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ എന്തുവെന്നറിയില്ല. ഇവിടെ ഒരു അമ്പലമാണേ. അപ്പോൾ എന്തായാലും ഒരുപാട് പറഞ്ഞ് ഞാൻ ഡിലേ ആക്കുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് ഒരു മണിക്കൂർ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്യും, 1-1.5 മണിക്കൂർ. പിന്നെ അരമണിക്കൂർ ഞങ്ങൾ വന്ന വഴിക്ക് എന്നെ ഒരിടത്ത് നിർത്തി ചായ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഏതാണ്ട് അരയല്ല ഒരു മണിക്കൂർ നിന്നു. ഇനിയിപ്പോൾ ഇവിടെ നമ്മളൊരു 1-1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് എയർപോർട്ടിലേക്ക് പോകത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അങ്ങനെ കസ്റ്റംസിൻ്റെ ചെക്കിങ്, ലഗേജ് എല്ലാം കൊടുത്ത് കസ്റ്റംസ് ചെക്കിങ്ങും കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇൻ്റർനാഷണൽ എയർപോർട്ടിനകത്ത് എത്തിയിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 2.25 മണിക്കൂറുണ്ട് എനിക്ക്, ഞാനിവിടെ വെയിറ്റ് ചെയ്യണം. 2.25 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫ്ലൈറ്റ്. ഓക്കെ, അപ്പോൾ എന്തായാലും നേരത്തെ എത്തി. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഫ്ലൈറ്റ് ഡിലേ ആയി, ഏകദേശം 2.5 മണിക്കൂറോളം ഡിലേ ആയി. ആൻഡ് 9:30-ക്ക് പോകേണ്ട ഫ്ലൈറ്റ് 12 മണി കഴിഞ്ഞിട്ടാണ്, 12:05-നാണ് പോകുന്നത്. പിന്നെ ഓക്കെ, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി. എല്ലാവരും വളരെ കാം ആൻഡ് സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കിടന്ന് ഷൗട്ട് ചെയ്യാനും പറ്റത്തില്ല അല്ലേ. അപ്പോൾ ഞാനും അതിങ്ങനെ ഭയങ്കര മര്യാദ പാലിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗേറ്റ് നമ്പർ എന്ന് പറയുന്നത് 6 ആണ്. 4 5 6 അപ്പുറത്താണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും അവർ വിളിക്കും, അനൗൺസ് ചെയ്യുമല്ലോ, അപ്പോഴും പോയാൽ മതി. ഹലോ ഗൈസ്, ഒരു കാര്യം അറിയോ? ഇത് കണ്ടോ എൻ്റെ കയ്യിൽ എയർ ഇന്ത്യ എന്ന് തന്നതാട്ടോ. ഇപ്പോൾ വിളിച്ച് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു, എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ പോകുന്ന ഷാർജയിലേക്കുള്ള പാസഞ്ചേഴ്സ് എല്ലാവരും ജാം റെസ്റ്റോറൻറ്റിൻ്റെ അല്ല കഫേയുടെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കിടുതാപ്പ് തന്നു. നമുക്കിനി അവിടെ പോയി കിടക്കാം. കിടന്നുകൊണ്ട് അവിടെ ആളായി, ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കാം. അപ്പോൾ അങ്ങനെ എന്തായാലും വിളിച്ച്. അപ്പം ഞാനങ്ങനെ അവിടെ ചെന്നു. അങ്ങനെ ജാം കഫേയുടെ അവിടെ ചെന്ന് നമ്മൾ നമ്മുടെ ബോർഡിംഗ് പാസ് കാണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇതെന്ത് സാധനം നോക്കട്ടെ. ഒക്കെ ഒരു ചെറിയ ജ്യൂസുണ്ട്, ഒരു ചെറിയ ബിസ്ക്കറ്റുണ്ട്, ഒരു ക്രീമുണ്ട്, വാനില ക്രീം. ഇതേ കണ്ടില്ലേ, ഇതൊരു സാധനം, ഒരു കേക്ക്, ഒരു ബിസ്ക്കറ്റ്, ഒരു ചെറിയ ജ്യൂസ്.
അപ്പോൾ ഇത് ഇത്രയാണ് നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഡിലേ ആയതുകൊണ്ട് അവർ ചെയ്യുന്നതാണ് കേട്ടോ ഇങ്ങനെ ഡിലേ. ഇനിയിപ്പോൾ ആ ഫ്ലൈറ്റിൽ കയറുമ്പം വേറെ എന്തെങ്കിലും കാണും, കാരണം 4 4-4.5 മണിക്കൂർ യാത്രയുള്ളതല്ലേ, അപ്പോൾ കാണുമായിരിക്കാം. ഇതിപ്പോൾ ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് ഏത് ലേറ്റ് ആയതല്ലേ 2.5 മണിക്കൂർ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും പിന്നെ കാണാം. ഓക്കെ, ഞാൻ പോയിട്ടേ നമ്മുടെ ഒരു ഈ കോള മേടിച്ചു കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ നല്ല ദാഹം. പിന്നെ ഞാൻ നോക്കിയപ്പം കോള ഇത് ഷുഗർ സീറോ ആണെന്ന് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കൊള്ളാമല്ലോ, no calories, carbonated water, zero sugar. Zero sugar കണ്ടോ. ഞാൻ കരുതിയിരുന്ന ഈ കോള മൊത്തം ഷുഗർ കൂടുതൽ കണ്ടന്റ് ഉള്ളതാണെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇങ്ങനെ സീറോ ഷുഗർ എഴുതി ഇറങ്ങിയിട്ടുള്ളത് എനിക്കറിയില്ല. ഇനി ഇതിന് യാതൊരു ടേസ്റ്റും കാണത്തില്ല എന്തോ അറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും നമ്മളെ 2.5 മണിക്കൂർ ഡിലേ ആക്കിയ എയർ ഇന്ത്യ എക്സ്പ്രസ് നമുക്ക് കേക്കും ബിസ്ക്കറ്റും ഒരു ചെറിയ 50 ml ഫ്രൂട്ടിയും തന്ന് നമ്മളെ സോപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അതിൽ വീണോളുമല്ലോ. സാധനം ഇത് ഷുഗർ ഫ്രീ ആണെന്ന് പറഞ്ഞിട്ടേ നല്ല മധുരം, മധുരമുണ്ട്, എനിക്കറിയാൻ വയ്യ. നമ്മളെ മധുരം തോന്നിപ്പിക്കുന്നതാണോ? Sweetener contain non caloric sweetener, അറിയില്ല. എന്തായാലും ഇങ്ങനെ അങ്ങ് പോട്ടെ. ഇത് ഷുഗർ ഫ്രീ ആണ് ഈ കോക്കെങ്കിൽ it's fine. കാരണം നമുക്ക് കുറച്ച് എനിക്കെന്തോ ഒരു ശകലം എന്തോ ഒരു ഫുഡ് കഴിച്ച ഒരു ഫീല് കിട്ടുന്നുണ്ട്, എന്നാൽ എൻ്റെ ദാഹവും മാറുന്നുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ട് I really like this sugar free cola.
തുടങ്ങാത്തത്?
പറയൂ പറയൂ സുമതി.
ഓക്കെ, അവിടെ. ആ ആ കഴിച്ച് കഴിച്ച് ഞാൻ ഇവിടെ അവിടെ നിന്ന് ലേറ്റ് ആയിട്ട് ഡിലേ ആയിട്ട് അവിടെ നിന്ന്
എയർ ഹോസ്റ്റസുമാരെന്തോ ഡിസ്കസ് ചെയ്യുന്നടേ, ഇനി ഇറങ്ങി ഓടേണ്ടി വരുമോ? കണ്ട
ബർഗർ മറ്റേതൊക്കെ വെള്ളം.
എയർപോർട്ടിലെ നെറ്റ് കണക്ട് ചെയ്താലും നമുക്ക് അതിൽ ഈ കോള് വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല, അതവിടെ ചെന്നിട്ടേ അറിയാൻ പറ്റും. എല്ലാം പടപടാ അടയ്ക്കുന്നു കേട്ടോ. പക്ഷെ ഇവിടെ ആളില്ലടേ, ഞാൻ അപ്പുറത്തൊക്കെ പോയിരിക്കും കേട്ടാ.
Ladies and gentlemen, this is Air India Express Flight IX545 requesting all ground personnel deplane as we are closing doors for
ആ കണ്ട ഇവിടെ എങ്ങും ആളില്ലടേ,
oh.
departure.
കണ്ട.
അതെ.
അയ്യോ കാലി ആള് കുറവ്, എന്ത് ചെയ്യാൻ പറ്റും.
അത് എല്ലാം പറയും, ഹിന്ദി, മലയാളം, ഇംഗ്ലീഷൊക്കെ പറയും.
Cabin crew doors to arm.
ആ
தூங்கலையாமோ?
ഇനി പെട്ടെന്ന് ഓടുന്നില്ലേ ഫാസ്റ്റായിട്ട്, എന്ന് വെച്ചാൽ
Excuse me, sir. If you don't mind, would you like to sit on the emergency exit? Please come. Sir, you would like to sit on the emergency exit?
நான் போயிட்டா இருக்கேன்னா.
എന്നോടേ നമുക്ക് സീറ്റ് മാറി ഇരുന്നോളാൻ പറഞ്ഞു.
மாறி
Bag is okay, sir. Bag is okay. It's
ആ
Sir, you can sit here.
Emergency എക്സിറ്റിൻ്റെ അടുത്ത്.
Excuse me, sir. Please listen to me for 2 minutes. Excuse me, sir. So please pay attention for 2 minutes.
Water bottle. It should be in the bag.
So please listen to me for 2 minutes.
Okay,
Good evening, everyone. I am Priya, cabin crew of this aircraft.
അല്ല അത് നമുക്ക് training തരുന്നേ
As you are seated at the emergency exit, it is a safety requirement that I brief you regarding the operation of this exit. Would you like to operate this exit during an emergency? Yes or no? Yes? Okay. You will only open this exit once evacuation orders are given and external conditions are safe. To open this exit, pull this red handle and release it immediately. The door will open automatically outside and outward. For takeoff and landing, keep the window shades open and do not keep handbags in the exit area as it will be an obstruction during an evacuation.
नमस्कार ladies air India express की उड़ान IE 575 Thiruvananthapuram से Sharjah जा रही पर आपका स्वागत है।
Please look at these illustrations and read the safety instruction card which is kept in the seat pocket in front of you.
Tata group का हिस्सा है और air India की सहायक airline होने के नाते हम अपने jet setters, high flyers, Tata Nova Sawar programme के members, हमारे codeshare partner air India अतिथियों का हार्दिक
If in case you need NCC, you can press the call button, we'll assist you shortly. Thank you. Have a pleasant flight.
കേട്ടാ
स्वागत करते हैं। इस देरी के लिए हम आपसे क्षमा चाहते हैं।
പറഞ്ഞതൊക്കെ കേട്ടാ.
इस विमान के कप्तान शिरोई पौटी है और सह कप्तान सैना रही है और मैं सिमसी स्टेला इस विमान के मुख्य कैबिन क्रू हूँ।
ദേ ഇവിടെ വിമാനം ഓടി തുടങ്ങി.
कैबिन में मेरे साथ पूजा दास, प्रिया और रिया भंडारी है।
അതെ,
ये उड़ान 3 घंटे 50 मिनट में पूरी की जाएगी।
എമർജൻസി എക്സിറ്റ് എങ്ങനെ ഓപ്പൺ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തന്നെ.
हमारी आज की फ्लाइट के क्रू सदस्य हिंदी, इंग्लिश, मलयालम और तमिल में बात धन्यवाद।
ഇതിലാണെങ്കിൽ ഫുള്ള് ആളൊന്നുമില്ല. അപ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങളെ വിളിച്ച് ഇവിടെ കൊണ്ടിരുത്തി. എമർജൻസി എക്സിറ്റ് എങ്ങനെ ഓപ്പൺ ആക്കേണ്ടി വന്നാൽ തുറന്നു കൊടുത്തിട്ട് ഓടിക്കോളമെന്ന്.
Welcome on board Air India Express flight IE 545 from Thiruvananthapuram to Sharjah. As a part of Tata Group and a subsidiary of Air India, we extend a very warm welcome to our jet setters, high flyers, members of Nova Sawar program and guests from our codeshare partner Air India.
ഓ ഞാനിപ്പോൾ ദാണ്ട് emergency എക്സിറ്റിൽ ഞാനിവിടെ അപ്പുറത്തൊരു ചേട്ടൻ എക്സിറ്റിൽ. എല്ലാ എക്സിറ്റ് 4 exit ഉണ്ട്, നാലിലും ഓരോരുത്തരെ പിടിച്ചങ്ങിരുത്തി.
We apologize for this delay and the inconvenience it has caused you. The commander of this flight is Captain Shiroi Paul safety
കാര്യം ആളില്ലടേ, ഫ്ലൈറ്റിൽ ആള് കുറവ്. എന്നാണ്ട് ഇപ്പൊ ഇങ്ങനെ പുറകോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്ട. അപ്പൊ അറിയാൻ പറ്റുന്നുണ്ടോ? ആ അതൊക്കെ റിവേഴ്സ് എടുത്ത് നേരെയാക്കും. നേരെയാക്കിയിട്ട് ഒരൊറ്റ പോക്കുണ്ട്.
नमस्कार, कृपया ध्यान दें, अब हम आपके सामने इस विमान के सुरक्षित स्तर का प्रदर्शन।
എൻ്റെ ശിവണേ.
करेंगे। आपकी सुरक्षा हमारे लिए महत्वपूर्ण है और क्योंकि इस विमान की सुरक्षा नियम दूसरे विमान से अलग होते हैं, आपसे निवेदन है कि आप हमारे कैबिन क्रू की ध्यान दें।
വലിച്ച് പറിച്ചെടുത്തോണ്ടൊരു പോക്കങ്ങ് പോക്കും പറഞ്ഞ് അത്രയും നേരം വെച്ചോണ്ടിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവർ പറയുമ്പോൾ ഞാൻ ഓഫ് ചെയ്യാം.
Dear guests, may attention please.
കുഴപ്പമില്ല, അവർ പറയും, അന്നേരം ഓഫ് ചെയ്താൽ മതി.
We will now demonstrate the
ഇവിടെ കൊണ്ടുവന്ന് ഒരിടത്ത് നിർത്തിയിട്ടിട്ട് കണ്ട നല്ല ആക്സിലേറ്റർ കൊടുത്ത് എൻജിൻ ചൂടാക്കുവാന്ന് തോന്നുന്നു.
इस विमान पर आज आपातकालीन निकास है। दो डोर्स ऑन है, दो दो पीछे और विंग्स के ऊपर शार्ट किया इन्हें निकास के रूप से भेजा जा सकता है। आप इस स्थिति में फर्श पर लगी फ्लोर से जलेंगी और आपको नजदीकी निकास की दिशा दिखाएंगी।
എന്നുവെച്ചാൽ നോർമലി നമ്മൾ കയറുമ്പോൾ ഉള്ള സൗണ്ടിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ സൗണ്ട് കേൾക്കും.
आपका नजदीकी आपातकालीन निकास आपके पीछे भी होता है।
ആ
अपने और अन्य की सुरक्षा के लिए आप इस स्थिति में अपना सामान विमान में रहना दें।
പാവം അവരതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും.
सुरक्षा निर्देश पत्र आपके सीट पॉकेट में दिखाएंगे, इसे ध्यान से पढ़ लें। धन्यवाद।
ഇനി അത് പറഞ്ഞു കഴിയുമ്പം പോവും.
Dear guests, this is your seat belt. To fasten, insert the metal tip into the buckle and tighten by pulling them down. To open the belt, lift the flap and pull them apart. If there is a loss of cabin pressure, oxygen mask will be deployed from the panels above you.
Rani Mary Rani നീ തനനനനന.
Put the mask firmly towards you, cover your nose and mouth and breathe normally.
എന്തായിരുന്നു ചേച്ചി?
Make sure your mask is secured properly before assisting others.
ഓ ഓ ചവിട്ടി അരപ്പിക്കുന്നുണ്ടേ, കാലൊക്കെ വിറയ്ക്കുന്നു.
Your life jacket is under your seat. Landing is for water evacuation. Slip the jacket over your head and secure the straps around your waist.
ഇപ്പൊ
At the exit, put the red towels to inflate your ankles through the to inflate close to the tube.
ട്രിങ്ക് ട്രിങ്ക് എന്ന് ഇവിടെ കേൾക്കുന്നില്ല.
If you are evacuated from the above exit, please inflate your life jacket only after you have stepped into the wing.
ആണ്ട മൂപ്പിച്ച് ചവിട്ടി മൂപ്പിച്ച്, അയ്യോ
Each life jacket has a light which gets activated when the battery comes in contact with water.
ഇപ്പൊ വണ്ടി പറക്കും.
Please note that life jacket is to be used or inflated only in case of emergency water landing after authorization of cabin crew and not to be inflated or tampered with during normal circumstances.
അസ്ത്രം മുട്ടാണങ്ങ് പോകും മിക്കവാറും. ആ കൊച്ചുങ്ങൾ പരിപാടി കഴിഞ്ഞ് പോയില്ല, അവര് പോയാലേ പോകത്തുള്ളൂ.
There are 8 emergency exits in this aircraft, 2 doors in front, 2 doors in the rear, and 4 exits on the wings.
ആ ഇവര് പോയിരിക്കും,
They are clearly identified by exit signs.
അവര് പോയിരിക്കും.
In case of an emergency, forward fluorescent street signs will get you to the nearest exit.
അവർക്കിപ്പോ എവിടെ വേണേലും ഇരിക്കാം, ഇഷ്ടംപോലെ സ്ഥലം കിടക്കല്ലേ.
In some cases, your nearest exit may be behind you.
C
Computer electronic sound उपयोग ना करें। Ladies and gentlemen, now we are ready for departure. Please keep your seat upright, your seat belt fastened, fold back tray table and raise.
കാണിക്കുന്നു. അയ്യോ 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 ഗൈസ്, ലൈറ്റ് അണയ്ക്കുന്നു. അയ്യോ ലൈറ്റ് അണയ്ക്കുന്നു. ആ ഇതരടാ വിസിലടിക്കുന്നത്. ഇതിപ്പോ ഉടനെ എടുക്കും കേട്ടാ, ചവിട്ടി പറപ്പിച്ചൊരു പോക്ക് പോവും. ഞാൻ ഓഫ് ചെയ്യണോ? ഇവ മൊത്തം ഓടിക്കുകയാണല്ലോ, ഈ ഗ്രൗണ്ട് മൊത്തം ഇട്ട് ഓടിക്കുവാന്നോടെ. വിട്ട് വിട്ട് ഫ്ലൈറ്റ് യാ മോന്നി പറപ്പിക്കുക, ചവിട്ടി പറപ്പിക്കുന്നുണ്ട് ആശാൻ. ഇപ്പൊ റൺവേ കൂടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പൊങ്ങും. നല്ല മൂപ്പിച്ചാ വിടുന്നത് കേട്ടോ, ചവിട്ടി വിടുന്നതാ. പൊങ്ങി. അയ്യോ ആ പൊങ്ങി.
അങ്ങനെ നമ്മൾ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു ഫീൽ എന്തുവാന്ന് വെച്ചാൽ ഒന്നുമില്ല. ഓ അമ്മേ, തല കറങ്ങുന്ന പോലെ ഉണ്ട്. കണ്ടോ, നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ നേരെയാണ് ഇരിക്കുന്നത്. ഫ്ലൈറ്റ് ഉണ്ട്, പക്ഷെ ഇങ്ങനെയാണ് പൊങ്ങി ഈ ഒരു ലെവലിൽ ഇങ്ങനെ പോവുക. താഴെയാണ് ഭൂമി, നമ്മൾ മുകളിൽ. എന്തൊക്കെയോ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നു. കൂടുതലും ഈ ഷൂ, എൻ്റെ കർത്താവേ, അവിടെ ഒരു ചേട്ടൻ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. ചേട്ടൻ ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, പൊങ്ങിക്കഴിഞ്ഞ്. റാണി മേരി റാണി നീ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് സംഭവം. എന്തായാലും ഇവിടുന്ന് പൊങ്ങി നമ്മൾ നേരെ ഇനി sharjah എത്തിയിട്ടൊക്കെ കാണാം കേട്ടോ. ഇതിന് ബാറ്ററി ലോ ആയ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. ബാറ്ററി ലോ എന്ന് വെച്ചാൽ ഒരു 40% താഴെ പോയി. എനിക്കൊന്ന് ബാറ്ററി വീക്കായിരിക്കും, കാരണം ഒരു കൊല്ലത്തിന് മുകളിലായി ഇത് മേടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ വീക്കായതായിരിക്കും. എന്തായാലും ബാറ്ററി ഒരെണ്ണം നമുക്ക് അറേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ വാങ്ങാം. അപ്പം എന്തായാലും ഇനി sharjah എത്തിയിട്ട് ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഇത് ആകാശത്ത് ചെല്ലുന്നു, പിന്നെ ഫ്ലാറ്റായിട്ട് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും ഒരു 4.5 മണിക്കൂർ. അപ്പം ശരി, bye bye. Okay, സംഭവം 12:56.
Dear guests, the seatbelt sign is now switched off. For your safety, please keep your seatbelt fastened whenever you are seated. You can now use your mobile phones in airplane mode and other electronic devices.
അപ്പോൾ 12:56, നമ്മൾ 12:17 ആയപ്പോൾ take off ചെയ്യാൻ തുടങ്ങിയതാണ്.
We are now ready to serve pre-booked meals from our award-winning in-flight menu Gourmet.
12:57 ആയപ്പോഴാണ് നമുക്ക് seat belt release ചെയ്യാനുള്ള ഒരു ഇത് വന്നത്.
We request guests who have pre-booked their meals to keep their boarding passes handy for verification.
അതായത് ഏകദേശം അരമുക്കാൽ മണിക്കൂർ ഇവൻ ഇങ്ങനെ തന്നെ പോയി.
If you wish to purchase any onboard snacks or beverage, please refer to the menu kept in the seat pocket in front of you and contact the
എങ്ങോട്ടാ പോയേ എനിക്കറിയത്തില്ല. anyway, ഇപ്പോൾ ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഫ്ലൈറ്റ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലി സീറ്റാണ് ഗൈസ്, ആരുമില്ല, എല്ലാവരും ഭയോ. ഞാനിവിടെ ഒറ്റയ്ക്കാണ്. എൻ്റെ അടുത്ത് എൻ്റെ ക്യാമറയാണ് ഒരു സീറ്റിൽ. 10,000 രൂപ കൊടുത്തിട്ട് ഞാനെടുത്ത ടിക്കറ്റിൽ എനിക്ക് ഏത് സീറ്റ് വേണേലും ഇരിക്കാം. അവിടെ പോയിരിക്കാം, ഇവിടെ പോയിരിക്കാം. സർവ സ്വാതന്ത്ര്യവും കൂടി ഇങ്ങനെ ഏത് ഫ്ലൈറ്റിൽ കിട്ടും.
Time I request to kindly seat and fasten your seatbelt.
Seat belt ഇടാനുള്ള light കത്തിയിരിക്കുന്നുണ്ടോ?
For safety reason, panel is to thank you.
എന്താണെന്നറിയോ, ഇപ്പം നല്ല air ഗട്ടറുണ്ട്. അപ്പോൾ എയർ ഗട്ടർ ചാടുമ്പോൾ ഇത് കത്തും. നമ്മൾക്കൊരു ചെറിയ അനൗൺസ്മെൻറ്റും വരും സീറ്റ് ബെൽറ്റ് ഇടാൻ. അയ്യോ, 40% താഴെയായി ബാറ്ററി. സോ ഇനിയിപ്പോൾ ഓഫാവും. ഇനിയിപ്പോൾ ഇത് ഓഫായിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അങ്ങനെ ഷാർജ എയർപോർട്ടിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. നോക്കാം. എന്നിട്ട് വണ്ടി വരുമ്പോൾ നമ്മളതിൽ കയറുന്നു, പോകുന്നു. മുടി. അപ്പോൾ ഓക്കെ, അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ബാക്കി വിശേഷങ്ങളുമായി കാണാം. See you, take care, bye.